ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്കെടിയു കരുളായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ നിലവിലെ വിവിധ ഇനം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി 2024 നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഈ വിഭാഗങ്ങളുടെ വീടുകൾ സർവേ നടത്തി പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ടി കെഎസ്കെടിയു കരുളായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. കർഷക തൊഴിലാളി യൂണിയൻ നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം കെ സന്തോഷ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സിദ്ദിഖ് വടക്കൻ, കെ സന്തോഷ് ബാബു, പികെഎസ് ഏരിയ കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ, കർഷക തൊഴിലാളി പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ കെ ഹസീന, കെ കുഞ്ഞുമോൻ, ടി സുരേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
Celebrating Viva by Shobika Weddings.